മച്ചാന്മാരെ, ഇടയ്ക്ക് മൂന്നാല് ദിവസം മഴ കിട്ടിയതോടുകൂടി വീണ്ടും കടലില് മീനടി ശക്തമായിരിക്കുകയാണ്. രാവിലെ തന്നെ നമ്മൾ വേട്ടക്കായി സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ജിഗിലും ലോറിലും ബെയ്റ്റിലൊക്കെ ഒരുപോലെ തന്നെ കൊമ്പന്മാർ അടിച്ചു കയറുന്ന സ്പോട്ടാണിത്. വളകോടി, വറ്റ, വാഴ്മീൻ, കളാഞ്ചി പോലുള്ള മീനുകളാണ് ചൂണ്ടക്കാർ ഇവിടെ നിന്ന് കൂടുതലും പിടിക്കാറ്. ഇവിടെ തീരത്തിന്റെ സമീപത്തായിട്ട് വലിയ കയം പോലുള്ള കുഴികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മീനുകൾ ഈ ഭാഗത്ത് വന്ന് തമ്പടിച്ചിരിക്കുന്നത്. അത്തരം കുഴികളില് മെറ്റൽ ജിഗുകളിട്ട് തുള്ളിക്കുകയാണെങ്കിൽ ആ ഭാഗത്ത് എവിടെയെങ്കിലും മീനുണ്ടെങ്കിൽ പറന്നടിക്കും അതില്. ഇതുപോലുള്ള വൈറ്റ് ജിഗില് മീനടിക്കില്ല എന്നാണ് പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ ഒന്നുമില്ല, ഇത്തരം സ്പോട്ടുകളിലൊക്കെ വൈറ്റ് ജിഗിന് മാരക റിസൾട്ടാണ്. പക്ഷേ ഒറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ, ഇവിടെ മുകളിലുള്ളതുപോലെ തന്നെ താഴ്ഭാഗത്തും ഇഷ്ടംപോലെ കല്ലുകള് വെള്ളത്തിന്റെ അടിയിൽ കിടക്കുന്നുണ്ട്. നമ്മൾ ജിഗ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജിഗ് കല്ലുമായിട്ട് കോണ്ടാക്ട് വന്നിട്ടുണ്ടെങ്കിൽ ജിഗിന്റെ ത്രിപിൾ ഹുക്ക് കല്ല് കയറി പിടിക്കും. ഇവിടെ വെള്ളത്തിന്റെ അടിയിൽ കല്ലുള്ളതും മീനുകൾ ഇവിടെ നിൽക്കാൻ ഒരു കാരണമാണ്. അത്തരം കല്ലുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പാഴിയും പൂപ്പലും ആലിക്കൊക്കെ കഴിക്കാനായിട്ട് ചെമ്മീൻ കൂട്ടങ്ങൾ ഇവിടെ എത്തും. അവരെ അടിക്കാനായിട്ടും പ്രൊഡേറ്റർ മീനുകൾ ഇതിലൂടെ വരും. ജിഗ് നമ്മൾ വെറുതെ വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വലിയ ആക്ഷൻ ഒന്നും അതിലുണ്ടാവത്തില്ല. പക്ഷേ ചില ജിഗുകൾക്ക് ചെറിയൊരു ആക്ഷൻ ഉണ്ടാവും. അതില് എല്ലാ മീനുകളൊന്നും കയറി അടിച്ചെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ ജിഗ് ചെയ്യുമ്പോൾ കൈകൊണ്ട് ശരിക്കും ആക്ഷൻ കൊടുക്കണം. എല്ലാ ജിഗുകളും തന്നെ നല്ല സോളിഡ് മെറ്റലാണ്. ലെഡിന്റെയും അതുപോലെ തന്നെ സ്റ്റീലിന്റെയും ജിഗുകളുണ്ട്. ഒരേ സ്പോട്ടിലേക്ക് തന്നെ ഒരുപാട് പ്രാവശ്യം എറിയാനുള്ളത് കൊണ്ട് വെയിറ്റ് കൂടിയ സ്റ്റിക്കുകളൊന്നും ജിഗിങ്ങിനായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. ജിഗിങ്ങിന് പറ്റിയ നല്ല തകർപ്പൻ ടാക്കിൾസ് ഇപ്പൊ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ ജിഗുകൾ വെള്ളത്തിലുള്ളപ്പോൾ നമ്മൾ എക്സ്ട്രാ കെയർഫുൾ ആയിരിക്കണം. ചിലപ്പോൾ നമ്മുടെ ജിഗ് വെള്ളത്തിൽ ചെന്ന് വീഴുമ്പോ തന്നെ അടി കിട്ടിയെന്ന് വരും. ചിലപ്പോൾ നമ്മൾ റിട്രീവ് ചെയ്ത് തൊട്ടടുത്ത് എത്തുമ്പോഴായിരിക്കും ജിഗിൽ അടി വീഴുക. വറ്റകൾക്കൊക്കെ ജിഗിനെ വെറുതെ ചേസ് ചെയ്ത് വരുന്ന ഒരു പരിപാടിയുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഫോളോ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പിച്ചോ അടുത്ത ഏറില് അവൻ കയറി അടിച്ചിരിക്കും. മച്ചാമാരെ, മനുഷ്യന് ആദ്യത്തെ മീൻ കയറാനായിട്ട് അധികം താമസമൊന്നും വേണ്ടി വന്നില്ല. തകർപ്പനൊരു വളകൂടിയാണ് അടിച്ചു കയറിയിരിക്കുന്നത്. ഒറ്റ നോട്ടത്തില് വറ്റിയാന്നേ പറയൂ. ഇതിപ്പോ നമ്മൾ ചൂണ്ടിട്ടോണ്ടിരിക്കുന്നതിന്റെ തൊട്ട് സമീപത്ത് തന്നെ ചേട്ടന്മാർ വെള്ളത്തിലിറങ്ങി തപ്പിപ്പിടിച്ച ഞണ്ടുകളാണ്. നല്ല സാഹസം നിറഞ്ഞൊരു പരിപാടിയാണ് ഈ കടലിലെ വെള്ളത്തിലിറങ്ങി ഞണ്ടുകളെ തപ്പിപ്പിടിക്കുക എന്നത്. കടലിലങ്ങനെ വേലിയേറ്റ ശക്തമായിരിക്കുകയാണ്. ഈ സമയത്താണ് പടുകൂറ്റൻ തിരണ്ടികള് ഇര തേടി തീരത്തിന്റെ സമീപത്ത് വരുന്നത്. മനുഷ്യൻ അതുകൊണ്ട് കറക്റ്റ് സമയത്ത് തന്നെ തിരണ്ടിക്ക് വേണ്ടി നങ്കാണ് എറിഞ്ഞിട്ടിരിക്കുന്നത്. 100 കിലോയ്ക്ക് മുകളിലുള്ള തിരണ്ടി കയറി അടിച്ചാലും അടിച്ചു കയറ്റാൻ കരുത്തുള്ള നല്ല തകർപ്പൻ റോഡ് റീലുമാണിത്. അതുകൊണ്ട് എത്ര വലിയ തിരണ്ടി കയറി പിടിച്ചാലും ഒരു ടെൻഷനും വേണ്ട. എന്തായാലും തിരണ്ടി വന്ന് നമ്മുടെ ബെയ്റ്റ് എടുക്കാനായിട്ട് കുറച്ച് സമയം വേണം. അത്രയും നേരം ജിഗ് ചെയ്യാനാണ് മനുഷ്യന്റെ പരിപാടി. ബോണസായിട്ട് ജിഗിലൊപ്പം മീനടിച്ച് കയറും. നമ്മൾ ആക്ഷൻ ഒന്നും കൊടുക്കാതെ വെറുതെ മണലിലൂടെ ജിഗ് വലിച്ചെടുക്കുകയാണെങ്കിലും ആയിരം പല്ലി അതുപോലെ തന്നെ ചെറിയ തിരണ്ടിയൊക്കെ ജിഗിന്റെ ത്രിബിൾ ഹുക്കിലടിച്ച് കയറാറുണ്ട്. ഈ കൂരിക്കുട്ടനും അബദ്ധത്തിൽ വന്നിപ്പോ പെട്ടുപോയതാണ്. അവന്റെ വാലിലാണ് ജിഗ് കുടുങ്ങിയിരിക്കുന്നത്. ഇതിൽ വരുന്ന ഹുക്കുകള് നല്ല എക്സ്ട്രാ ഷാർപ്പാണ്. മീന്റെ വായിൽ തന്നെ അത് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. എവിടെ തട്ടുന്നോ അവിടെ തുളഞ്ഞു കയറി ലോക്കാവും. വെള്ളം നല്ല കണ്ടീഷനിലാണ് കിടക്കുന്നത്. അതാണ് ഒന്നിനുപുറകെ ഒന്നായി മീനുകൾ ഇങ്ങനെ അടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് മാക്സിമം മീനുകളെ അടിച്ചു കയറ്റാനായിട്ട് നോക്കിക്കൊള്ളാം. അടുത്ത മീൻ മനുഷ്യന്റെ ചൂണ്ടയുടെ ചൂടറിയാനായിട്ട് അധികം താമസമൊന്നും ഉണ്ടായില്ല. ഇത്തവണ ഒരു വാഴ്മീനാണ് മനുഷ്യന്റെ ചൂണ്ടയുടെ ചൂടറിഞ്ഞ് കരക്ക് കയറിയിരിക്കുന്നത്. പൊളി ടേസ്റ്റാണ് ഈ മീന്.